പയറും കൊഞ്ചും കൂടി ചേർത്തൊരു മെഴുക്കുപുരട്ടി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. കൊഞ്ചിലെ അഴുക്കൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പയർ കഴുകി വൃത്തിയാക്കിയ ശേഷം ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. പയർ അരിഞ്ഞെടുത്തിട്ടുണ്ട്. കൊഞ്ചൊക്കെ ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. വെളിച്ചെണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. തീ കുറച്ച് വെച്ച ശേഷം ഇതിലേക്ക് അല്പം വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി ചൂടാക്കിയെടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ചെറിയ സ്പൂണിന് ഒരു സ്പൂണ് മുളക് പൊടിയും അല്പം മഞ്ഞൾപ്പൊടിയും കൂടി ചൂടാക്കിയെടുക്കാം. നന്നായി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പയറിട്ട് കൊടുക്കാം. ഇതിലേക്ക് അല്പം കറിവേപ്പിലയും നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന കൊഞ്ചും ആവശ്യത്തിന് ഉപ്പുപൊടിയും കൂടി ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം. എല്ലാം കൂടി നന്നായി ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇതൊരു രണ്ട് മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കാം. ഇത് രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. കൊഞ്ചിലെ വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. നന്നായി ഇളക്കി കൊടുത്ത ശേഷം തുറന്ന് വെച്ച് ചെറിയ തീയിൽ തന്നെ വേവിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലെ വെള്ളമൊക്കെ വറ്റി പയറൊക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. മെഴുക്കുപുരട്ടി റെഡി ആയിട്ടുണ്ട്. തീ ഓഫ് ചെയ്യാം. ഈ രീതിയിൽ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.